നമുക്കൊരു ആറ് ലക്ഷത്തിന് ഫൈനൽ ചെയ്ത് കൊടുക്കാം.
ആ
ഏകദേശം ആറിന്റെ അബവ് ആറ് ലക്ഷം വരെ എന്തായാലും നമുക്ക് ലോൺ ഇറക്കാം.
ആ ആറ് ലക്ഷം ചോദിച്ചാണ്ട് ആറിന്റെ മേലെ ലോൺ കയറും, അത് നമ്മൾ പറഞ്ഞു.
ആറ് ആറ് ലക്ഷം എന്തായാലും നമുക്ക് ലോൺ ചെയ്യാം. നമുക്കിതൊരു അഞ്ചര ചോദിക്കുന്നുണ്ട്.
ആ
ഒരു അഞ്ച് നാൽപ്പത് മുപ്പത്തഞ്ച് ഫൈനൽ ചെയ്ത് കൊടുക്കാം.
അഞ്ചു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം റുപ്യക്ക് ഫൈനലായിട്ട് കൊടുക്കും,
ഫൈനൽ കൊടുക്കാം. ഏകദേശം അഞ്ചര ലക്ഷം വരെ ലക്ഷം ലോൺ വരാം.
ലോൺ കയറും.
അഞ്ചേക്കാൽ എന്തായാലും ലോൺ കിട്ടും. ഇത് നമുക്ക് അഞ്ച് ലക്ഷം ചോദിക്കുന്നുണ്ട്. ഒരു നാല് എൺപതിനൊക്കെ ഫൈനൽ ചെയ്ത് കൊടുക്കാൻ കഴിയും.
ആ അഞ്ചു ലക്ഷം വെച്ചാൽ നാല് ലക്ഷത്തി എൺപതിനായിരം റുപ്യ ഫൈനലാണ്, കുറെ ഉണ്ടാവില്ല.
ഫൈനൽ ചെയ്ത് കൊടുക്കാം. ഇനി കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ നമുക്ക് മാന്യമായി ചെയ്ത് നമുക്ക് ഫൈനലായിട്ട് അഞ്ചര ലക്ഷത്തിന് ഫൈനൽ ചെയ്ത് കൊടുക്കാം.
ആ അഞ്ചര ലക്ഷം റുപ്യ ഡീസൽ വണ്ടി നമ്മൾ കൊടുക്കും ഫൈനല്.
ഡീസൽ ഫൈനൽ ചെയ്ത് കൊടുക്കാം. ആ, ഇതൊരു ആറ് ലക്ഷം വരെ നമുക്ക് ലോൺ അറേഞ്ച് ചെയ്യാൻ കഴിയും.
ഏ അമ്പതിനായിരം ക്യാഷ് ബാക്ക് ഉണ്ട്
അതെ, നമുക്കിതൊരു അഞ്ച് എം ബിന് ഫൈനൽ ചെയ്ത് കൊടുക്കാൻ കഴിയും.
അഞ്ച് എം പിന്.
അഞ്ച് എം ബിന് കിടുക്കൻ വണ്ടിയാണ്, കിടുക്കൻ വണ്ടി.
ആ കിടിലം വണ്ടില്ലേ,
നിലവിൽ ചെയ്തിട്ട് ഇനി എടുത്തിട്ട് വേറെ പണികൾ ഉണ്ടെന്ന് പറയാ ഉണ്ടാ- ഒന്നുമില്ല.
ഒന്നും ചെയ്യലല്ലേ, ടയർ കാര്യങ്ങളൊക്കെ കടുപ്പത്തെ ടയറും ഉണ്ടല്ലേ.
ടയറും കാര്യങ്ങളെല്ലാം ഉണ്ട്. സീറ്റ് കവർ ഒറിജിനൽ ലെതർ സീറ്റാണ് വരിക.
ആ
നമുക്കിതൊരു അഞ്ചേ മുക്കാലിന് ഫൈനൽ ചെയ്ത് കൊടുക്കാം.
അഞ്ചേ മുക്കാലിന് ഫൈനലായിട്ട് കൊടുക്ക.
മുക്കാലിന് ഫൈനൽ ചെയ്ത് കൊടുക്കാം.
ഇനി ലോൺ എത്ര കയറുന്നുണ്ട്
ലോൺ മാക്സിമം ആണ് ഇരുപത്തഞ്ചോ അൻപതോ ക്യാഷ് ബാക്കും കൊടുക്കാം.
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 ഹായ് അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു രണ്ടാഴ്ച ശേഷം വീണ്ടും വെള്ളാമ്പുറത്തുള്ള എം ടി ഓട്ടോസിലെ വീണ്ടും എത്തിയിട്ടുണ്ട്. കണ്ടമാനം വണ്ടികൾ പുതിയ സ്റ്റോക്ക് കാര്യങ്ങളും മാക്സിമം ഫുൾ ലോണും ക്യാഷ് ബാക്കിൽ കുറെ വണ്ടികളുണ്ട്. നമ്മളെ ഉള്ളതെന്ന് പറയാ സൊഫ നമ്മളെ വീട്ടിലേക്ക് സുഖല്ലേ, ഉഷാറാണല്ലേ?
ഷുവർ ഷുവർ.
എല്ലാ ഓഫറുകളൊക്കെ ആ
എല്ലാ ഓഫറും ഉണ്ട്. നമുക്കൊരു പത്ത് പതിനഞ്ച് ദിവസം ഗ്യാരണ്ടിയും കൊടുക്കാം. ചില വണ്ടികൾക്ക് എന്തെങ്കിലും മൈനോട്ട് കേസ് വരികയാണെങ്കിൽ അത് ക്ലിയർ ചെയ്ത് കൊടുക്കാൻ പറ്റിയ കണ്ടീഷനാണ് വണ്ടികൾ.
ആ ഗ്യാരണ്ടി കൊടുക്കും. അതെ, ഇവിടുന്ന് എടുക്കുന്ന ഏത് വണ്ടിക്കും പത്ത് പതിനഞ്ച് ദിവസം ഗ്യാരണ്ടി ഉണ്ട്. എക്സ് യുകളൊക്കെ ഫുൾ ഓൾ ഉണ്ട്. അതേമാതിരി തന്നെ ക്യാഷ് ബാക്ക് വണ്ടികൾ കുറെ ഉണ്ടല്ലോ അല്ലേ?
ഏകദേശം എല്ലാം ഉണ്ട്. നല്ല വണ്ടികളാണ് എല്ലാം. ഇപ്പൊ കാണിക്കുന്ന എല്ലാം നല്ല വണ്ടികൾ.
ഗ്യാരണ്ടി വണ്ടികളാണ്, അത്രേ ഉള്ളൂ അല്ലേ?
Maximum single ownership, second ownership, അത്രേ ഉള്ളൂ.
വേറെ മേജർ ആക്സിഡന്റ് ബ്ലഡോ എടുക്കൂല, അത് ഗ്യാരണ്ടി ആണല്ലേ?
അത് നമ്മൾ എടുക്കൂല, വണ്ടി എടുക്കൂല. നമ്മൾ major accident, flood, total loss, chassis bend അങ്ങനത്തെ മേജർ ഇഷ്യൂസ് വന്ന വണ്ടികൾ നമ്മൾ പർച്ചേസ് ചെയ്യൂല, ചെയ്യൂല.
ആ ആ ഇല്ല, അതൊക്കെ ഗ്യാരണ്ടി കൊടുക്കാണല്ലേ?
അതെ അതെ, നമുക്ക് നിലനിൽക്കണ്ടേ? നല്ല വണ്ടി എടുത്താൽ.
ആ അതെ, നല്ല വണ്ടി മാത്രമേ തരുള്ളൂ, അത് ഇഷ്ടമുള്ള വണ്ടികൾ മാത്രം.
അതെ അതെ, ആൾക്കാരെല്ലാം ഡെലിവറി ചെയ്യുക, ആൾക്കാരെല്ലാം ഫിനാൻസ് ചെയ്യുക.
ആൾക്കാരെല്ലാം ഡെലിവറി ഉണ്ടോ?
ഇനി വേണമെങ്കിൽ പാൻ ഇന്ത്യ വേണമെങ്കിൽ നമുക്ക് എൻ ഒ സി അറേഞ്ച് ചെയ്ത് കൊടുക്കും ചെയ്യാം, ചെയ്ത് കൊടുക്കാം,
എല്ലാം ഉണ്ട്, അങ്ങനെയുണ്ട്. ഏ ആളിന്റെ നമുക്ക് എൻ ഒ സി പരിപാടികളൊക്കെ ചെയ്ത് കൊടുക്കാറല്ലേ?
ചെയ്ത് കൊടുക്കും, ചെയ്ത് കൊടുക്കാം.
അതേമാതിരി തന്നെ എക്സ്ചേഞ്ച് പരിപാടി ഉണ്ടോ?
എക്സ്ചേഞ്ച് ഇല്ലെങ്കിൽ കച്ചവടം നിൽക്കൂല. എക്സ്ചേഞ്ച് എന്തായാലും ചെയ്യണം, എല്ലാം ചെയ്യാം.
ആ അതാണ്, ഓല വണ്ടി എടുത്താൽ നമുക്ക് വേറെ വണ്ടി കൊടുക്കാം, നല്ല വണ്ടി എടുക്കുള്ളൂ.
ആ, നല്ല വണ്ടികളാണ് നമുക്ക് എടുത്ത് പണി ചെയ്ത് വിൽക്കാൻ കഴിയുന്ന വണ്ടികളാണെങ്കിൽ നമ്മൾ പർച്ചേസ് ചെയ്ത് കൊടുക്കും.
എന്തായാലും എടുത്താണ് കൊടുക്കുമല്ലോ അല്ലേ?
അതെ അതെ.
അങ്ങനെ എടുത്താണ് നിങ്ങൾക്ക് ഏത് വണ്ടി ബൈക്കുകള് ആ പരിപാടി
ബൈക്ക് ഇപ്പൊ ലാസ്റ്റ് ഒരു വണ്ടി ഇപ്പൊ വന്നിട്ടുണ്ട്, ഒരു എൻ എസ് വന്നിട്ടുണ്ട്.
ഉണ്ട്.
കഴിഞ്ഞ് ലോൺ ആകുമ്പോ എൻ എസ് ഇവിടെ എത്തും.
ആ അങ്ങനെ ഉണ്ടല്ലേ? ആ അങ്ങനെ എല്ലാ പരിപാടി ഉണ്ട്
അതെ, ആ നമ്മൾ ഈ I twenty ആയിട്ട് എൻ എസ് ആയിട്ട് മാറിക്കാണ്.
മാറിക്കണല്ലേ?
അതെ,
ആ ഇനിയിപ്പോ ബൈക്ക് കൊടുത്താണ് car മാറ്റിയെടുക്കുക, എല്ലാ സംവിധാനം ചെയ്ത് കൊടുക്കും. ഇനി അതല്ല നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും വണ്ടി വേണം, ഇവര് സെറ്റാക്കി കൊടുക്കും ചെയ്തു അല്ലേ?
ചെയ്യാം. ഉം, ചെയ്യാം.
വണ്ടി പരിപാടി എന്ത് നമ്മൾ ചെയ്യും ചെയ്യാലല്ലേ?
<laughs> ഏകദേശം ചെയ്ത് കൊടുക്കാം, ചെയ്യാം, ചെയ്യാം.
അപ്പൊ കൂടിയുണ്ടല്ലോ.
ആ
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പോയി വരെ കാണാൻ ശ്രമിക്കും. നമ്മളെ ചാനലിൽ കടന്ന് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ പറഞ്ഞ നേരെ വീഡിയോയിലേക്ക് നോക്കാം.
ഫ്രണ്ട്സ്, അപ്പൊ ഫസ്റ്റ് വണ്ടിയുള്ള അടിപൊളി ബലേന ഓട്ടോമാറ്റിക് ആണ്. നമ്മളെ കോളേജിനോട് സൊഫ നമ്മളെ വീട്ടിലേക്ക് സ്വാഗതം. സുഖല്ലേ?
ഷാർ ഷാർ
ഉഷാറാണല്ലേ? ഈ നല്ല ഓഫറിലുള്ള വണ്ടികൾ കൊടുക്കുമല്ലോ അല്ലേ?
നല്ല ഓഫർ കൊണ്ട് ഫസ്റ്റ് കാണിക്കണ നല്ല ക്വാളിറ്റി.
ആ
ഇതിനെ മേലെ എന്തെങ്കിലും ഒരു പണി ഉണ്ടെങ്കിൽ ഞാൻ ചെയ്തു കൊടുക്കാം, അത്രയും കാര്യം.
അത്രയും ഗ്യാരണ്ടിയാണ്.
കാരണം അത് ഏകദേശം ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പതിലോട്ട് ഞാൻ ഓടിച്ചാണ്.
ആ പോന്നാണല്ലേ?
അപ്പൊ ഓടിക്കുമ്പോൾ നമുക്കറിയാം എന്ത് മൈനോട്ട് കേസ് ഉണ്ടെങ്കിലും. അപ്പൊ ഇനി ഇതിനെ മേലെ എന്തെങ്കിലും ഒരു പണി നിലവിൽ കസ്റ്റമർ ഉണ്ടെന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടേ വണ്ടി ഡെലിവറി ഉള്ളൂ.
ആ ആ ചെയ്തിട്ട് വണ്ടി കൊടുക്കുള്ളൂ.
അതെ, അത്രയും ഗ്യാരണ്ടി.
ആ അത്രയും ഗ്യാരണ്ടി ഉള്ളല്ലേ? എന്നാ എത്ര മോഡൽ തന്നെ?
ഇത് രണ്ടായിരത്തി പതിനാറ് വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വരുന്ന petrol C V T automatic വരുന്ന വണ്ടിയാണ്.
പതി ആ
ഒരു ലക്ഷത്തി ഇരുപതിനായിരം kilometre correct genuine company service ഉള്ള വണ്ടി, ഹിസ്റ്ററിയുള്ള വണ്ടി.
ഇസ്റ്ററിലല്ലേ? അഡീഷണൽ അലവിലൊക്കെ ചെയ്തു.
അഡീഷണൽ അലോയ് കയറ്റിയിട്ടുണ്ട്, എല്ലാം സീറ്റ് കവർ.
ആ
വണ്ടിയിൽ മെക്കാനിക്കലായിട്ടോ ബോഡിമലായിട്ടോ ഒരു സിംഗിൾ പണി ഇനി ബാലൻസ് ഇല്ല.
ആ ഒന്നുമില്ല, ഒക്കെ ക്ലിയർ ആണ്.
ആകെ ബാലൻസ് ഇല്ല പറഞ്ഞാൽ ഒരു ഇൻഷുറൻസ് അത് നമുക്ക് ചെയ്ത് കൊടുക്കാൻ അല്ല, ഫസ്റ്റ് അത്ര മോഡൽ കൂടിയ വണ്ടിയല്ല.
ആ ആ തേർഡ് പാർട്ടി അല്ല, ഫസ്റ്റ് ക്ലാസ് എടുത്തു കൊടുക്കും. ആ ലോൺ ആവുമ്പോ എന്തായാലും വേണ്ടി വരും.
അതെ, മോഡൽ കൂടിയ വണ്ടിയാണ്, ഫസ്റ്റ് ക്ലാസ് ചെയ്ത് കൊടുക്കാൻ കഴിയും.
ആ എന്നാ ഓടിക്കണ എത്ര?
അതെ, ഓടിക്കണം ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം kilometre proper company service, ചെറിയ പ്രോപ്പർ കമ്പനി സർവീസ്.
ഇസ്റ്ററിലുള്ള വണ്ടിയാണ്. ആ
ഇത് സി വി ടി ആയതുകൊണ്ട് ഗിയർ മാറുന്നതോ ലാഗോ ഒരു വിഷയം ഇല്ല. കാരണം അതെ, സാധാരണ ഷിഫ്റ്റ് ഒക്കെ ആകുമ്പോൾ എം ടി ഗിയർ ബോക്സ് ആണ്, അത് നമ്മൾ ഗിയർ മാറുന്നത് കറക്റ്റ് കിട്ടും.
ഒന്നും അറിയില്ല. ആ എന്തായാലും അറിയും.
ഇത് ഒരു വിഷയമില്ല, കറക്റ്റ് ചവിട്ടി പോവാ. ഒരു പതിനഞ്ച് പതിനാറ് കിലോമീറ്റർ മൈലേജ് പ്രതീക്ഷിച്ചാൽ മതി, അത്രേ ഉള്ളൂ.
കയറ്റം കയറുമ്പോ ആ കിട്ടുള്ളൂ അല്ലേ? ആ
പതിനഞ്ച് പതിനാറ് ആ ലെവലിലേ പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ. അതെ, നമുക്കിതൊരു അഞ്ച് രൂപക്ക് ഫൈനൽ ചെയ്ത് കൊടുക്കാം.
എത്ര ചോദിക്കണം എന്നാല്? അഞ്ചു ലക്ഷം ചോദിക്കുന്നുണ്ട്.
ആ അഞ്ച് രൂപ ചോദിക്കാം, അത് ചെയ്ത് ചെയ്ത് കൊടുക്കും ചെയ്യാം.
ആ കൊടുക്കാലല്ലേ? ലോൺ എത്ര കയറും?
ഏകദേശം ഫുൾ എമൗണ്ട് ലോണ് ചെല്ലെങ്കിൽ ഇരുപത്തയ്യായിരം രൂപ കണ്ടു കഴിഞ്ഞാൽ ബാക്കി നമുക്ക് ലോൺ ആക്കി കൊടുക്കാം.
ആ ഫുൾ ലോൺ ഓർമ്മ മുടക്കും വേണ്ട. ആ ഇരുപത്തയ്യായിരം മുടക്കില് ബലേന ഓട്ടോമാറ്റിക് അടക്കം മോഡലുള്ള ഗ്യാരണ്ടി വണ്ടിയില്ലേ?
ഗ്യാരണ്ടി വേണേ.
ഇസ്റ്ററിലെ സർവീസ് ഒക്കെ ഉണ്ട്.
മൈന്യൂട്ട് കേസ് ഉണ്ടെങ്കിലും പറഞ്ഞാൽ നമ്മൾ ചെയ്ത് കൊടുത്തിട്ട് ഡെലിവറി ഉള്ളൂ വണ്ടിക്ക്, അത്രേ ഉള്ളൂ.
ആ അതാ വയനാട് വണ്ടിയില്ലേ?
അതെ, ആൾക്കാരെല്ലാം ചെയ്ത് കൊടുക്കാം, ആൾക്കാരെല്ലാം ഫിനാൻസും ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ആൾക്കാരെല്ലാം ഡെലിവറി ഉണ്ടല്ലോ അല്ലേ? ആ ഓക്കെ, എല്ലാം ഉണ്ടല്ലോ അല്ലേ? ആ അടുത്ത വണ്ടി ന്യൂ ഷേപ്പ് സ്വിഫ്റ്റിലെ ഞാൻ മോളുണ്ട്.
ഷിഫ്റ്റ് ഇത് രണ്ടായിരത്തി പതിനെട്ട് വണ്ടി, ഡീസലാണ്, വി ഡി വണ്ടി, ഒരു ലക്ഷത്തി പത്തായിരം കിലോമീറ്റർ സർവീസ് ഉള്ള വണ്ടി, proper company service, single ownership ആണ്.
ആ ആ ഇസ്റ്ററിലെ വണ്ടിയാണ്. ആ ആ ഒരു പരിപാടിയില്ല.
ആക്സിഡന്റ് റീപ്ലേസ് മേജർ ഇഷ്യൂസ് ഒന്നുമില്ല, ഒന്നുമില്ല.
ആ
കമ്പനി നല്ല പ്രോപ്പർ സർവീസ്, നല്ല മൈലേജ്, ഒരു ട്വന്റി അബോ നമുക്ക് മൈലേജും പ്രതീക്ഷിക്കാം.
ഡീസലിന് മൈലേജ് ഉണ്ട്, ഷോറൂമിൽ കിട്ടൂല, അമ്മടുത്തുണ്ട്.
ഡീസൽ മൈലേജ്. അതെ അതെ, ഓൾറെഡി ഇപ്പൊ ഡീസൽ നിന്നല്ലോ, അതുകൊണ്ട് കുറച്ച് ഡിമാൻഡ് ഉണ്ട് വണ്ടിക്ക്.
ആ ആ അതെ. ആ ഓക്കെ,
എന്നാലും നമ്മൾ ഡിമാൻഡ് കണക്കാക്കണില്ല, നമ്മൾ നോർമലി വില ഇടുന്നുള്ളൂ.
നമ്മൾ വില കുറച്ച് കൊടുക്കും.
അതെ, നമ്മളിത് ചോദിക്കണ അഞ്ചേ മുക്കാൽ ലക്ഷമാണ്.
അതാണ്. ആ
ഒരു അഞ്ചേ അറുപതിന് നമുക്ക് ഫൈനൽ ചെയ്ത് കൊടുക്കാം.
ആ
എനിക്ക് തോന്നുന്നു നല്ല കസ്റ്റമർ ആണെങ്കിൽ അത്യാവശ്യം ഫുൾ എമൗണ്ട് എന്തായാലും ഉള്ളിടത്തോളം കാശ് ഇറക്കാം, അല്ലെങ്കിൽ നമുക്ക് ഫുൾ എമൗണ്ട് ലോൺ ആക്കാം.
ആ ആ ഫുള്ളാ കയറും. അതാ നല്ലത്.
ഒരു അതെ, അഞ്ച് വർഷം വരെ കിട്ടും
ഇതൊക്കെ ആ ഇതൊക്കെ അഞ്ചു വർഷം കിട്ടൂലേ? ഏകദേശം ഒരു അഞ്ചു വർഷം ആകുമ്പോ ഏകദേശം എത്ര ലോൺ വരും ഒരു മാസത്തിന്?
ലോൺ വരുമ്പം. നിങ്ങൾക്ക് ലോണ് ഇതൊക്കെ എടുക്കണമെങ്കിൽ ഒരു പത്തായിരത്തിനും പതിനയ്യായിരത്തിനും ഇടയിൽ ഒരു പന്ത്രണ്ടായിരം പതിമൂന്നായിരം ലെവലില് അഞ്ച് അല്ല ഫുൾ എമൗണ്ട് എടുക്കുകയാണ്.
ആ മുടക്കി എടുക്കുകയാണെങ്കിൽ ഫുള്ളാണ്.
ആ അതെ അതെ.
ഇനി മുടക്കി എടുക്കുകയാണെങ്കിൽ എത്ര വരും? ചില പറഞ്ഞു കൊടുക്കാം.
അപ്പൊ അതിനനുസരിച്ച് നമ്മൾ കസ്റ്റമറുടെ ഇതനുസരിച്ച് അതെ അതെ.
എന്തായാലും
എന്തായാലും നമ്മളിപ്പോ ഈ നിലവിൽ അഞ്ചര ലക്ഷം ലോൺ ഇടുകയാണെങ്കിൽ ഒരു പത്ത് ടു പന്ത്രണ്ട് പതിനഞ്ച് അതിന്റെ ഇടയിൽ ഒരു മാസം അടക്കാം.
ആ ആ ലെവലിലാണ് ഒരു മാസം അടക്കേണ്ടി വരിക. അതാ നമ്മൾ പറഞ്ഞത്.
അതെ.
ഇനിയിപ്പോ അതെല്ലാം എന്തെങ്കിലും കൊടുക്കുകയാണെങ്കിൽ പിന്നെയും കീപ്പിട്ട് വരുമോ പത്ത്
അല്ല, ഞാൻ പറഞ്ഞ വെച്ചാൽ നമ്മൾ ഈ അഞ്ചു വർഷം ഉള്ളത് ഒരു മൂന്ന് വർഷം ആക്കുകയാണെങ്കിൽ നമ്മൾ ഈ പതിനഞ്ചുള്ളത് ചിലപ്പോൾ പതിനെട്ടാവും.
ആ ആ
അതിൽ നമുക്ക് രണ്ട് വർഷം ഇൻട്രസ്റ്റ് ലാഭമാണ്.
ആ അങ്ങനെ ഉണ്ടല്ലോ അല്ലേ?
ചെറിയൊരു പൈസ കൂട്ടിയാൽ മതി, അതായിരിക്കും ലാഭം.
ആ ഓക്കെ. നിങ്ങൾ വന്നു കഴിഞ്ഞാൽ എല്ലാം സ്വപ്നം പറഞ്ഞ് മനസ്സിലാക്കിയിട്ടേ വണ്ടിയിലുള്ളൂ അല്ലേ?
ചെയ്ത് കൊടുക്കാം നമുക്ക് മാക്സിമം.
എല്ലാം കൊണ്ടും ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാമല്ലോ വണ്ടി.
വണ്ടിയെല്ലാം ഗ്യാരണ്ടിയാണ്.
ആ
ഇതിലൊന്നും ചെറിയ മേജർ ഇഷ്യൂസ് നമ്മളെല്ലാ വണ്ടിക്കും ടെൻ ഡേയ്സ്.
ആ കൊടുക്കാമല്ലോ, അതാ ഗ്യാരണ്ടി.
ഇതൊക്കെ വേണമെങ്കിൽ പതിനഞ്ച് ദിവസം കൊടുക്കാം, ഒരു ഇഷ്യൂ ഇല്ല, ധൈര്യമായിട്ട് കൊടുക്കാം. പതിനഞ്ച് ദിവസം വേണമെങ്കിൽ കസ്റ്റമറിന് നമ്മൾ കൊടുക്കാൻ കഴിയും ഗ്യാരണ്ടി. അതെ,
അടുത്ത വണ്ടിയല്ല അടിപൊളിയായ റെഡ്സാണ്, വെള്ള കളറല്ലേ?
വെള്ള കളർ.
ഈ അങ്ങനെ മോളുണ്ട്.
ഇത് രണ്ടായിരത്തി പതിനാല് വണ്ടി. ഇതും സിംഗിൾ ഓണർഷിപ്പ് വരുന്ന വണ്ടിയാണ്.
ആ സിംഗിൾ ആണ്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. V X I petrol എഞ്ചിനാണ്.
ഓ ആ
അതുകൊണ്ട് തന്നെ വേറെ ആക്സിഡന്റ് റീപ്ലേസ് മേജർ ഇഷ്യൂസ് നിലവിൽ ഒന്നും നമുക്ക് ചെയ്യാ ഒന്നും ചെയ്യണ്ട, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ആ ആ ഒരു പരിപാടിയില്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കും. സർവീസ് ഉണ്ടോ?
സർവീസ് ഞാൻ ചെക്ക് ചെയ്തില്ല, പതിനാല് മോഡലാണ്, ചെക്ക് ചെയ്തില്ല.
ആ ചെക്ക് ചെയ്തെടുക്കും ചെയ്യാലോ.
എന്തായാലും ചെക്ക് ചെയ്യാം. മേജർ ഇഷ്യൂസ് അങ്ങനെ വെള്ളം കയറല്, ഫ്ലഡ്, ടോട്ടൽ ലോസ്, അങ്ങനെ എന്തുണ്ടെങ്കിൽ വണ്ടി റിട്ടേൺ കൊണ്ടുവരാം.
ആ ആ ആ അത്ര ഗ്യാരണ്ടി ആണല്ലേ?
ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റും നമുക്ക്.
ആ പിന്നെ
പിന്നെ നമുക്കിതൊരു മൂന്നേകാൽ ലക്ഷത്തിന് ഫൈനൽ ചെയ്ത് കൊടുക്കാൻ കഴിയും.
മൂന്നേകാല ലക്ഷം റുപ്യാണ് ഫൈനലായിട്ട് ചോദിക്കുന്നുണ്ട് അല്ലേ?
അതെ, പതിനാല് വണ്ടി, പതിനാല് single ownership V X I Ritz ആണ്.
I mean കൊറേ തരാനുണ്ടല്ലോ.
ഒരു നല്ല ചെറിയ കസ്റ്റമറിന് വീട്ടിൽ ഉപയോഗിക്കാൻ നല്ലൊരു വണ്ടിയാണ്.
ആ
അതെ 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 അതെ.
വണ്ടിയിലെ ഓട്ടം കമ്മിയുള്ളവർക്ക് പറ്റിയ വണ്ടിയില്ലേ? സീറ്റ് കാര്യങ്ങൾ ഇന്റീരിയർ ഒക്കെ ഉഷാറാണ്.
സീറ്റ് കവർ ഉണ്ട്, നല്ലൊരു ആൻഡ്രോയിഡ് സ്റ്റീരിയോ കയറ്റിയിട്ടുണ്ട്, അതുണ്ട്, എല്ലാം ഉണ്ട്.
ആ അതുണ്ടല്ലോ അല്ലേ? ആ ഓക്കെ,
നിലവിലെ കണ്ടീഷൻ നമുക്ക് പണികളൊന്നും ചെയ്യണ്ട ചെയ്യണ്ട.
ഒന്നും ചെയ്യല്ലേ, എണ്ണടിച്ച് ഓടി മാത്രം മതി,
നിലവിലെടുക്കുക, ഓയിൽ മാറ്റി, അലൈൻമെന്റ് ചെയ്യുക, ഫിൽറ്റർ മാറ്റി, ഓടിക്കുക, എണ്ണ അടിക്കുക, അത്രേ ഉള്ളൂ.
അത്ര മാത്രം. ആ അതാണ്. ഇത് എത്ര ഓടിക്കണ പറഞ്ഞേ?
ഇത് ഒന്നേ പത്ത് ഓടിയിട്ടുണ്ട്.
ആ ലെവലിൽ ഓടിക്കണ്ടല്ലേ?
ആ, ഓടിയിട്ടുണ്ട്.
ഓക്കെ. എത്ര ആയിക്കണ? മൂന്നേക്കാല്
മൂന്നേ കാലിന് കൊടുക്കുക. ഏകദേശം രണ്ടേ മുക്കാല് മൂന്ന് ലക്ഷം വരെ നമുക്ക് ലോൺ അറേഞ്ച് ചെയ്യാൻ കഴിയും മാക്സിമം.
ഏ മാക്സിമം കയറും.
ഒരു ഫിഫ്റ്റി തൗസൻഡ് അല്ലെങ്കിൽ ട്വന്റി ഫൈവ് തൗസൻഡ് കണ്ടാൽ ബാക്കി ബാക്കി നമുക്ക് ലോൺ ആക്കാം.
ആ മുടക്കിയാല് വണ്ടി ഇറക്കാൻ പറ്റും. അതെന്താ നിങ്ങളെ പ്രൊഫൈൽ അനുസരിച്ചാണ് മാക്സിമം പറയണ്ടില്ല.
അതെ അതെ,
ഇരുപത്തയ്യായിരം റുപ്യക്കും അതേപോലെ അമ്പതിനായിരം മുടക്കിലും വണ്ടി ഇറക്കാം.
ഇറക്കാം.
അത്യാവശ്യം മൈലേജ് ഉള്ള വണ്ടിയില്ലേ
മൈലേജ് ഒരു പതിനഞ്ച് ടു പതിനെട്ട്, പതിനഞ്ച് പതിനാറ് ലക്ഷം മതി.
പറഞ്ഞാൽ മതി അല്ലേ?
പതിനെട്ട് വരെ നമുക്ക് കിട്ടും.
ഇഞ്ചൊക്കെ ആയിട്ടാണ് പിന്നെ മൈലേജ് കിട്ടൂലേ?
സി എൻ ജി ആയിട്ട് മുപ്പതിന്റെ അബവ് കിട്ടുന്നുണ്ട്.
ആ അതാ അപ്പൊ ഡീസൽ വെട്ടിച്ച് ചെയ്യും.
അതെ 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 അതെ.
അടുത്ത വണ്ടി അല്ല അടിപൊളി സ്വിഫ്റ്റ് ഡിസയർ ആണ്.
ഡിസയർ ഇത് രണ്ടായിരത്തി പതിനാറ് വണ്ടി, വി ഡി ആണ്, ഡീസൽ വണ്ടി.
എങ്ങനെ മോളുണ്ട്? ആ ഡീസൽ വണ്ടി.
ഡീസൽ വണ്ടി, മേജർ ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല.
ആ ആ
സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. ന്യൂ ഷേപ്പിൽ വരുന്ന വണ്ടിയാണ്. ബ്ലാക്ക് ലൈറ്റ് വരും, മറ്റേ സ്റ്റിയറിംഗ് കൺട്രോൾ അല്ല, സോറി, മിറർ ഫോൾഡിങ് കാര്യങ്ങൾ, മറ്റേ ബമ്പർ കാര്യങ്ങളൊക്കെ മാറ്റങ്ങൾ വരും.
ആ എല്ലാം മാറ്റമുണ്ട്.
ആ സീറ്റ് കവർ ചെയ്ത വണ്ടിയാണ്.
അടിപൊളി ലെതറിന്റെ കവറൊക്കെ ചെയ്തോണ്ടില്ല. ഓക്കെ, എത്ര ഓടിക്കണം എന്നാല്?
ഇത് ഒന്ന് നാൽപ്പത് ഓടിയിട്ടുണ്ട്.
ആ ഇസ്റ്ററുണ്ടത് കൊടുക്കാലോ അല്ലേ?
ആ ഹിസ്റ്ററി ചെക്ക് ചെയ്തില്ല, ചെക്ക് ചെയ്ത് കൊടുക്കാം കൊടുക്കാം.
ഓക്കെ. ഓണർഷിപ്പ് നിങ്ങളോ? Second second ownership ആണല്ലേ?
ownership second സെക്കൻഡ് ആയിട്ടുണ്ട്.
റീപ്ലേസ് ചെയ്യാത്ത വണ്ടില്ലേ?
റീപ്ലേസ് ഒന്നുമില്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണം?
നമുക്ക് നാലേകാലിന് ഫൈനൽ ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം.
ഏകദേശം നാല് ലക്ഷം, നാല് നാലേകാൽ ലക്ഷം വരെ ലോൺ അറേഞ്ച് ചെയ്യാം.
ഏ ഫുൾ ഓണാണേ.
ഫുൾ എമൗണ്ട് ലോൺ
പൈസ മുടക്കാതെ വണ്ടികൾ ഇറക്കാൻ പറ്റില്ലേ? അത് നമ്മൾ ഗ്യാരണ്ടി പറഞ്ഞില്ലേ?
ചേർക്കാം. അതെ അതെ,
അതെ. എന്തായാലും ആൾക്കാരെല്ലാം ഡെലിവറി കൊടുക്കും, ആൾക്കാരെല്ലാം ഫിനാൻസും ഉണ്ട്, മാക്സിമം ലോൺ ചെയ്ത് വണ്ടികളെല്ലാം കൊടുക്കുമല്ലോ.
ലോണും ചെയ്ത് കൊടുക്കാം.
അതെ. അടുത്ത വണ്ടി ഇന്നോവ ക്രിസ്റ്റലെ.
ക്രിസ്റ്റ, അതെ.
ആ രണ്ടെണ്ണം ഉണ്ടല്ലേ?
രണ്ടെണ്ണുണ്ട്. ഒരു പതിനേഴും ഉണ്ട്, പതിനെട്ടും ഉണ്ട്, രണ്ടുണ്ട്.
വെള്ളിണ്ട്, ഒരു ഗ്രേ ഉണ്ട് ഉണ്ട്. ആ
ഇത് രണ്ടായിരത്തി പതിനേഴ് വണ്ടി, വി ആണ്, പുഷ് ബട്ടൺ കാര്യങ്ങളൊക്കെ വരുന്ന ഏകദേശം ഓപ്ഷൻ കൂടിയ വണ്ടി.
ആ ആ ഓക്കെ.
പതിനേഴ് മോഡലാണ്, റീ രജിസ്റ്റേർഡ് വെഹിക്കിൾ ആണ്, റീ വണ്ടിയാണ്, നമ്പർ ആയതാണ്.
റീവണ്ടിയാണ്. നമ്പർ ആയിക്കോണല്ലേ? ആ ഓക്കെ,
പിന്നെ ഇതിന് റീപ്ലേസ് വരാൻ വേണ്ടി മെയിൻ ഗ്ലാസ് മാത്രമേ ഉള്ളൂ.
മാറിയിട്ടുള്ളൂ.
ഫേസ് ലിഫ്റ്റ് ടൈപ്പ് ത്രീയിലേക്ക് നമ്മൾ ഫേസ് ലിഫ്റ്റ് ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്
ചെയ്ത് ചെയ്തു. ഓക്കെ, എത്ര ഓടിക്കുന്നാല്?
ഇത് ഒന്നേകാൽ ലക്ഷമാണ് മീറ്ററിൽ കാണിക്കണത്, ഒന്നര ഓടിയിട്ടുണ്ട്.
ഒന്നര ഓടിക്കണു.
ആ ഹിസ്റ്ററി ഉള്ള കമ്പനി സർവീസ് ഉണ്ട്.
അപ്പൊ ഇഷ്ടം ഉണ്ടാവും. ആ അല്ലാണ്.
നമുക്ക് വന്നപ്പോൾ തന്നെ ഒന്നേകാലായിട്ടുണ്ട്.
ആ അതെ, അതുകൊണ്ട് ഇരുപത്തയ്യായിരം എന്താ പറയുക, ഒന്നര ലക്ഷം കറക്റ്റ് ഇഷ്ടം ഉണ്ടാവുന്ന മാറ്റാറില്ലല്ലേ?
അതുകൊണ്ട് ഹിസ്റ്ററി ഉള്ള വണ്ടി ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ഓക്കെ, ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് മൂന്ന് ഇപ്പൊ എന്റെ പേരിലാണ് കിടക്കുന്നത്.
അതുകൊണ്ടാണല്ലേ.
അതെ അതെ.
ഓക്കെ,
അപ്പൊ നമ്പർ ആയ വണ്ടി എന്തായാലും മൂന്ന് ഓണർഷിപ്പ് ആവും, കാരണം അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് വേണമല്ലോ.
എന്തായാലോ. ആ ഓക്കെ, വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
അതെ, മേജർ ഇഷ്യൂസ് ഒന്നുമില്ല. നമ്മളെല്ലാ വണ്ടിക്കും ഗ്യാരണ്ടി ഉണ്ടല്ലോ, അതുകൊണ്ട് ടെൻഷൻ ഇല്ലാതെ ടെൻഷൻ ഇല്ലാതെ കസ്റ്റമറിന് വണ്ടി എടുക്കാം.
ആ പിന്നെ ബേജാറില്ലല്ലോ അല്ലേ? അതെ, പത്തും പതിനഞ്ച് ദിവസം ഗ്യാരണ്ടി നമ്മൾ ഇഞ്ചിനും മെക്കാനിക് ഗ്യാരണ്ടി കൊടുക്കുമല്ലോ അല്ലേ?
എഞ്ചിനും മെക്കാനിക്കൽ ഓൾറെഡി നമ്മൾ പതിനഞ്ച് ദിവസം ഗ്യാരണ്ടി കൊടുക്കും, പത്ത് ദിവസം ഗ്യാരണ്ടി കൊടുക്കുന്നത്, ടെൻഷൻ വേണ്ട.
ആ പിന്നെ പേടിച്ചല്ല, തലച്ചോറിന് കേറുണ്ടെങ്കിലേ കുഴപ്പമുള്ളൂ അല്ലേ?
നടുക്കണ്ട മുറിഞ്ഞാൽ ഓടും വണ്ടി, ബാക്കത്തെ ടയർ ഊരിയാലും റിമ്മുമ്മലെങ്കിലും സാധനം ഓടും ഓടും.
അതാണ് ഓടുമല്ലോ അല്ലേ? പത്ത് ലക്ഷം കുലുക്കങ്ങളെ ഓടുന്ന വണ്ടിയില്ലേ?
ആ അതെ അതെ അതെ.
എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
നമുക്കിതൊരു പതിനാല് പതിനാല് ലക്ഷമാണ് ആസ്കിങ് ചെയ്യുന്നത്, അൻപതിനായിരം രൂപ
പതിനാല് ലക്ഷത്തി അമ്പതിനായിരം ചോദിക്കുന്നുണ്ട്. അതിലെ കുറക്കോ?
മാക്സിമം ഡിസ്കൗണ്ട്. ഒറ്റ വില, ഫൈനൽ റേറ്റ് പതിനാലേ കാലിന് നമുക്ക് ഫൈനൽ ചെയ്യാം, കൊടുക്കാം,
ആ കൊടുക്ക. ഇരുപത്തയ്യായിരം കുറച്ചാണ് പതിനാലേക്കാലിന് ഫൈനൽ റേറ്റ് ഉണ്ട്.
ഫൈനൽ ചെയ്ത് കൊടുക്കാം.
കുറക്കാൻ തിരിയാനൊന്നും ഉണ്ടാവില്ല.
ഇല്ല, ഇനി കസ്റ്റമർ ഒന്ന് ചെറിയ മാറ്റങ്ങൾ ചെയ്ത് കൊടുക്കാം, അവർക്ക് അവർക്ക് സന്തോഷിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കാം ചെയ്ത് കൊടുക്കാം കൊടുക്കാം.
അതെ, ആ ഓല് പറ്റേ ചെയ്ത് നോക്കാല്ലേ? ചായക്കായ എണ്ണക്കായും കുറച്ചും കൊടുക്കും. ഇതുമ്പോ ലോണ് കയറുമോ?
ലോണ് നമുക്ക് പതിനഞ്ച് ലക്ഷം I D ഉള്ള അടുത്ത കൊല്ലം വരെ ഇൻഷുറൻസ് ഉണ്ട്.
അപ്പൊ ഫുള്ളാ കയറുമോ?
ഫുൾ ലോൺ പറയാൻ പറ്റില്ല, നമുക്കൊരു പന്ത്രണ്ട് ലക്ഷം വരെ നമുക്ക് ലോൺ ആക്കാം.
അതില്ല, ചെയ്ത് കൊടുക്ക.
അതിന്റെ മേലെ കസ്റ്റമർ I T അടക്കുന്ന കസ്റ്റമർ ആണെങ്കിൽ അതിന്റെ മേലെ നമുക്ക് ലോൺ ചെയ്യാം.
ആ
പന്ത്രണ്ട് എന്തായാലും നമുക്ക് നോർമലി കൊടുക്കാം.
ചെയ്ത് കൊടുക്കാല്ലേ? എന്തായാലും രണ്ട് ലക്ഷം മുടക്കില്ല, ഒന്നര ലക്ഷം മുടക്കിലൊക്കെ ഇറക്കാൻ പറ്റും. ഇനി അതല്ല, പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ലോൺ കയറുമല്ലേ?
നല്ല ക്വാളിറ്റി വണ്ടി, ഞാൻ അത് കുറച്ച് ദിവസം ഉപയോഗിച്ച വണ്ടിയാണ്, കാരണം ഞാൻ നമ്മളെ പേരിലെ വണ്ടിയാണ്, അതുകൊണ്ട് നമ്മൾ കുറച്ച് ദിവസം ഉപയോഗിച്ചിട്ടുണ്ട്.
ആ അത് നമ്മൾ അങ്ങനെ പറഞ്ഞില്ലേ? ആ ഓക്കെ. എന്നാ എത്ര ഡീസൽ മൈലേജ് ഉണ്ടെന്നാല്?
ഡീസൽ ഓൾറെഡി ഒരു പത്ത് പ്രതീക്ഷിച്ചാൽ മതി, പന്ത്രണ്ട് വരെ കിട്ടും.
ആ കിട്ടും. നമ്മളെ കുറച്ച് ആ അതെ
നമ്മൾ മാക്സിമം പറയാൻ പറ്റില്ല, കിട്ടുന്നതിൽ പറയാം പത്ത് നോർമലി, പന്ത്രണ്ട് വരെ നമ്മൾ ഓട്ടം കറക്റ്റ് ആണെങ്കിൽ നമുക്ക് കിട്ടും കിട്ടും.
ആ കിട്ടില്ലേ? ആ ഡിപ്പെൻസ് ഓൺ കസ്റ്റമർ ഓട്ടോ നമ്മളെ
അതെ അതെ. എല്ലാം ഒരു കസ്റ്റമർ ഏത് ആൾ ഡ്രൈവർ ആരാ അവനനുസരിച്ചാണ് മൈലേജ്, വണ്ടിയുടെ മെയിൻ്റെനൻസ്, വണ്ടിയുടെ ലൈഫ് ഒക്കെ പറയാൻ പറ്റുള്ളൂ.
വണ്ടിന്റെ. ആ അങ്ങനെയാണല്ലേ? ആ ഓക്കെ. അടുത്ത വണ്ടി ഗ്രേ കളർ സ്വിഫ്റ്റ് അല്ലേ?
ഷിഫ്റ്റ് ഇതും വരുന്നത് പതിനാല് വണ്ടി, ക്വാളിറ്റിയിൽ ക്വാളിറ്റി വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വരുന്നുണ്ട്.
ഈ അങ്ങനെ മോളെ? ആ ആ
ഒരു ലക്ഷത്തി എട്ടായിരം മാത്രം ഓടിയ വണ്ടി ആകെ ഓടിയത്.
ആ കൊണ്ടിട്ടുള്ളൂ.
അതും single owner, proper company service service ഉള്ള വണ്ടി.
ഇസ്റ്റർ ഉണ്ടാവും, service ഉള്ള വണ്ടില്ലേ? ആ
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, കുറച്ച് ടച്ചപ്പും കാര്യങ്ങളും ചെയ്ത് വൃത്തിയാക്കിയ വണ്ടിയാണ്.
ഉഷാറാക്കി ഉണ്ടല്ലേ?
നിലവിലെ കണ്ടീഷനിൽ കസ്റ്റമർക്ക് എടുത്തിട്ട് ഓയിൽ, അലൈൻമെന്റ്, ഫിൽറ്റർ, പെട്രോള്, അതെ അതിൽ വെച്ച് ബാക്കി വേറെ പണികളൊന്നും നമുക്ക് ചെയ്യേണ്ട.
അത് മാത്രം ഇതാ മതി, പെട്രോൾ അടിക്കുക, ബക്ക ക്ലിയർ ആണല്ലേ?
അതെ ക്ലിയർ ആണ്.
ഓക്കെ, സിംഗിൾ ഓണർഷിപ്പ് ആണ്. ഒന്നേ എട്ട് ഓടിക്കണ്ടല്ലേ?
സിംഗിൾ ഓണർഷിപ്പ് ഒന്ന് എട്ട് ഒന്ന് പത്ത് ഓടിയിട്ട് ഒന്ന് എട്ട് ഒരു സർവീസ് ഉണ്ട്.
ആ ഓക്കെ, രണ്ടായിരം ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ അതെ അതെ.
റീപ്ലേസ് ചെയ്യാലോ,
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. നിലവിൽ കസ്റ്റമറിന്റെ പെയിന്റ് വർക്കോ ഡെന്റ് വർക്കോ മെക്കാനിക്കൽ പണികളൊന്നും ചെയ്യേണ്ട, എല്ലാം ക്ലീൻ ആക്കിയ അതെ അതെ.
ഒരു പരിപാടിയില്ല. ടയർ കാര്യങ്ങൾ അതും ഉണ്ട്. ഓക്കെ, ഞാൻ എത്ര കൊടുക്കാം?
നമുക്കിതൊരു നാല് ലക്ഷം ആസ്കിങ് ചെയ്യുന്നുണ്ട്. ഒരു നാല് അല്ല സോറി മൂന്ന് എം ബിന് ഫൈനൽ ചെയ്ത് കൊടുക്കാം.
ആ മൂന്ന് എം ബിന്.
അതെ, ഒരു മൂന്നര ലക്ഷം വരെ നമുക്ക് ലോൺ അറേഞ്ച് ചെയ്യാം.
ആ മാക്സിമം കയറും.
ഒരു കസ്റ്റമർ പെട്രോൾ ആഗ്രഹിക്കണമെന്നാണെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് കൊടുക്കാൻ പറ്റും വണ്ടി.
ആ ആ അതെ
കാരണം സിംഗിൾ ഓണറാണ്, വല്ലാതെ ഓടിയിട്ടില്ല. പതിനാലായാലും ഇപ്പൊ ഇരുപത്തഞ്ച് വെച്ച് പോകുമ്പോൾ ഓട്ടമില്ല, നോർമൽ ഓട്ടം.
ആ അതെ കമ്മിയാണല്ലേ അല്ലേ? അതെ, എന്തായാലും ഒരു പത്തിരുപതിനായിരം മുപ്പതിനായിരം മുടക്കിൽ അടിപൊളി പെട്രോള് വി എക്സ് I കൊടുക്കാനല്ലേ?
അതെ, V X I Swift
അതെ, ആൾക്കാരെല്ലാം ഡെലിവറി ആണ്, ഡെലിവറി തരും. ഇനിയിപ്പോ എല്ലാം കൊടുക്കാനല്ലേ?
അതൊക്കെ ചെയ്യാം. ഡെലിവറി ഒക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഒരു പേടി പഠിച്ചാണ് ആൾക്കാരെല്ലാം ആളിഞ്ചനെ ചെയ്ത് കൊടുക്കാനല്ലേ?
ആൾ ഇന്ത്യ വേണ്ട, നമ്മളെ കുട്ടിയെ കൂടുതല കിട്ടിയ ലാഭമായി എണ്ണ അടിച്ച് പോകും.
ആ ആ ഓക്കെ അല്ലെ, ആ അങ്ങനെ ഉണ്ടല്ലേ? എൻ ഒ സി പരിപാടി ഉണ്ടോ?
എൻ ഒ സി അറേഞ്ച് ചെയ്യാം, അത് വിഷയമല്ല.
അല്ലേ, ആളുകൾ പുറത്ത്
ആൾ കേരള ആൾ ഇന്ത്യ നമുക്ക് എൻ ഒ സി അറേഞ്ച് ചെയ്യാം. അതിന് ടൈം ചെയ്ത് തന്നാൽ മതി.
ചെയ്ത് കൊടുക്കാല്ലേ? ആ അങ്ങനല്ലേ?
ആ, അതിന് കുറച്ച് ടൈം ആവശ്യമുണ്ടാവും.
ആ ഉണ്ടാവല്ലേ?
പ്രൈവറ്റ് വണ്ടി ആയതുകൊണ്ട് പത്ത് ദിവസം എന്തായാലും വേണ്ടി വരും.
ആ വേണ്ടി വരും അല്ലേ?
ആ,
ഓക്കെ, എന്തായാലും ഒരു പത്ത് പതിനഞ്ച് പതിനാറ് മൈലേജ് ഉണ്ടല്ലേ?
ഒരു പതിനേഴ് വരെ നമുക്ക് പ്രതീക്ഷിക്കാം.
ഏ പെട്രോൾ ഉണ്ട്.
ആ, കിട്ടുന്നുണ്ട്, മൈലേജ് ഉണ്ട്. കാരണം അത് ഓടാത്ത വണ്ടിയാണ്, പ്രോപ്പർ കമ്പനി സർവീസ് ആയതുകൊണ്ടും മൈലേജ് ഉണ്ടാവും, മൈലേജ് ഉണ്ടാവും.
ആ ഉണ്ടാവുമല്ലോ അല്ലേ? അടുത്ത വണ്ടിയല്ല അടിപൊളി toyota ന്റെ എറ്റിയോസ് സെഡാൻ വണ്ടില്ലേ?
സെഡാന് ഇത് രണ്ടായിരത്തി പതിനാറ് വണ്ടി, വി എക്സ് ടി ആണ്.
എങ്ങനെ മോഡലുണ്ട്? ആ
ജി ഡി വീഡിയോ എന്നല്ല, ടോപ്പ് എൻഡ് വി എക്സ് ടി, ഏറ്റവും ടോപ്പ് എൻഡ്.
ആ ഏറ്റവും ടോപ്പ് ഉണ്ട്.
അന്നേരം ഇറങ്ങിയാലും ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി.
ആ ടോപ്പ് എൻഡ് അലവില് കാര്യങ്ങൾ എല്ലാം വരുന്ന വണ്ടില്ല,
ടോപ്പ് എൻഡ് അലേവിയിൽ ഉണ്ടാവും, സ്റ്റിയറിംഗ് കൺട്രോൾ, എയർ ബാഗ് ഉണ്ടാവും, കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ടാവും.
എല്ലാം വരും.
ഡിഫോഗർ കാര്യങ്ങൾ, കമ്പനി സെറ്റ്, എയർ ബാഗ് എല്ലാം.
ആ എല്ലാ പരിപാടിയും ഉണ്ട്,
അന്ന് toyota എന്തൊക്കെ ഇതിമ കൊടുത്തെന്ന് വെച്ചാൽ അതൊക്കെ ആ കതിമുണ്ട്.
അതൊക്കെ ഉണ്ട്. ആ എത്ര മോഡലാണ്
പതിനാറ് വണ്ടി, വി എക്സ് ടി വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് ആയിരുന്നു. ഇപ്പൊ ഞങ്ങളെ പേരോട്ട് മാറി സെക്കൻഡ് ഓണർഷിപ്പിലായിട്ടുണ്ട്.
നിങ്ങളെ പേർക്ക് പറയും?
അതെ, ഒന്നര ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്, നല്ല വില ഓടിയിട്ടുണ്ട്.
ഓക്കെ, എത്ര ഓടിയിരുന്നാലേ നിലവിൽ ഓടിക്കുന്നുണ്ട്? ആ റീപ്ലേസ്
റീപ്ലേസ് കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല, മെയിൻ ക്ലാസ്സും കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
അതെ അതെ, സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്.
സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
അത് നമുക്ക് സീറ്റ് കവർ ഒഴിവാക്കി കഴിഞ്ഞാൽ കമ്പനി സീറ്റ് ഉണ്ടാവും, നല്ല ലെതർ സീറ്റ് ഉണ്ടാവും.
ആ അത് വേറെ ഉണ്ട്.
ആ,
ഇതിപ്പോ കവർ ഇല്ലാത്തതിനാണ് നിങ്ങൾ ചെയ്ത് കൊടുക്കുവോ?
ഏനെ
സീറ്റ് കവറൊക്കെ നിങ്ങൾ പരിപാടി ചെയ്ത് കൊടുക്കുന്നുണ്ടോ?
അത് ചെയ്ത് കൊടുക്കാം നമുക്ക്.
ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ?
ആക്സസറീസ് കുറേ ഉണ്ട്. ഇതല്ലേ നമ്മളെന്താ വെച്ചാൽ ഈ സീറ്റ് കവർ ഒഴിവാക്കി കഴിഞ്ഞാൽ, ഇതിപ്പോ നല്ല സീറ്റാണ്, സീറ്റ് കവറാണ്.
കമ്പനി സീറ്റ് ഉണ്ട്. ആ
അത് ഒഴിവാക്കി കഴിഞ്ഞാൽ ഉള്ളിൽ മറ്റേ ക്ലോത്ത് ഉണ്ടാവും.
ആ കമ്പനി തന്നെ അതേമാതിരി.
ഈ ലോങ് യാത്ര ലോങ് യാത്രക്ക് ആ ക്ലോത്താണ് നല്ലത്, ഇത് ചൂടെടുക്കും.
ആ എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്കൊരു ആറ് ലക്ഷത്തിന് കൊടുക്കാം.
ആറ് ലക്ഷം റുപ്യക്ക് പതിനാറ് മോഡൽ വണ്ടി
പതിനാറ് വി എക്സ് ടി കേരള വണ്ടി കൊടുക്കാം.
കൊടുക്കാം. ആ ലോൺ എത്ര കയറുന്നത്?
ലോൺ ഒരു അഞ്ച് ലക്ഷം വരും. വൺ ലാക്ക് എന്തായാലും toyota ന്റെ വണ്ടിക്ക് നമ്മൾ ഇറക്കേണ്ടി വരും.
മുടക്കേണ്ടി വരും അല്ലേ?
ക്വാളിറ്റി വണ്ടിയാണെങ്കിൽ വൺ ലാക്ക് എന്തായാലും toyota വണ്ടിക്ക് ഇറക്കണം ഇറക്കണം.
എന്തായാലും ഇറക്കണം. പിന്നെ ഇഞ്ചിനും മെക്കാനിക് എന്തായാലും പത്ത് പതിനഞ്ച് ദിവസം ഗ്യാരണ്ടി കൊടുക്കും.
പത്ത് ദിവസം നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം കൊടുക്കാം.
ഒരു പേടിയും പഠിച്ചണ്ട. അതെ, ഇതൊക്കെ ആൾക്കാരെല്ലാം ഡെലിവറി കൊടുക്കും.
ആൾക്കാരുടെ ഡെലിവറി
ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഇരുവിന്റെ മേലെ പോകുന്നുണ്ട് വണ്ടി, മൈലേജ് കിട്ടുന്നുണ്ട്.
എന്തായാലും മൈലേജ് കിട്ടും. ആ അടുത്ത വണ്ടി അല്ല അടിപൊളി ബ്ലൂ കളർ സ്വിഫ്റ്റ് ആണല്ലേ?
സ്വിഫ്റ്റ് നീല കളർ, ഇത് രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി, പത്തൊമ്പതിൽ വരുന്ന single ownership V X I വണ്ടി.
നീല കളർ. ആ എങ്ങനെ മോഡലുണ്ട്? ആ ആ പെരും മൈലേജ് കേൾക്കുന്നത്.
ഇതിന് മൈലേജ് പറഞ്ഞാല് എനിക്ക് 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 കിട്ടിയത് ഞാൻ പറയാം ഇരുപത്തൊന്ന് പോയിന്റ് അഞ്ച് പെട്രോള്.
ആ ആ കിട്ടുന്നുണ്ട്, പെട്രോൾ കിട്ടുന്നുണ്ട്.
അത് ഒരിക്കലും നമ്മൾ ലോക്കലിൽ കിട്ടിക്കോണമെന്നുണ്ടല്ല, ഹൈവേ റേഞ്ചിലാണ് ഞാൻ ഉദ്ദേശിച്ച മൈലേജ്.
ആ മെയിനായിട്ട് പറഞ്ഞല്ലേ?
ഇരുപത്തൊന്ന് പോയിന്റ് എട്ട് ആറ് ആ ലെവലിൽ എനിക്ക് മൈലേജ് സാധനത്തിൽ കിട്ടിയിട്ടുണ്ട്.
ആ അത് സ്ക്രീനിൽ ഇങ്ങനെ കാണിക്കും ചെയ്യൂലേ?
അതെ, അത് ഞാൻ ഒരിക്കലും ഗ്യാരണ്ടി തരുന്നില്ല, അത് കാരണം ഹൈവേയിലാണ്.
ഞമ്മ കിട്ടിയാണ് പറഞ്ഞിട്ട്.
അതെ അതെ, ഹൈവേയിലാണെങ്കിൽ ഓക്കെ കിട്ടും.
അതെ, ആ കിട്ടും. ലോക്കലാകുമ്പോ ഒരു പത്ത് പതിനെട്ട് എന്തായാലും കിട്ടൂലേ?
ആ പതിനേഴ് പതിനെട്ട് ഇരുവിന്റെ ചോടം എന്തായാലും കിട്ടും കിട്ടും.
കിട്ടുമല്ലോ അല്ലേ? എത്ര മോളിലാണ്?
ഇത് പത്തൊമ്പത് വണ്ടി.
ആ
ഇതിന്മേലെ മൈന്യൂട്ട് കേസോ എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടെങ്കിൽ വണ്ടി ഡെലിവറിക്ക് മുന്നേ നമ്മൾ ക്ലിയർ ചെയ്യാം.
ആ എല്ലാം ക്ലിയർ ചെയ്ത് കൊടുക്കുള്ളൂ.
മെക്കാനിക്കലായിട്ടോ സസ്പെൻഷൻ പണിയായിട്ടോ എന്തെങ്കിലും ഒരു മൈന്യൂട്ട് കേസ് വരികയാണെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം, അത് ചെയ്ത് കൊടുക്കാം.
ആ ആ ആ അത്രയും ഗ്യാരണ്ടിയാണ്. ആ എത്ര ഓടിക്കണം എന്നാല്?
ഇത് തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓടിക്കുന്നുണ്ട്.
അതെ, single ownership, single ownership, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ? Single ownership, replace ഇല്ല, എല്ലാം ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ടല്ലേ
എല്ലാം ബാക്കിലെ ടയർ രണ്ട് ടയർ മോശമുണ്ട്.
ബാക്കിലല്ലേ?
ബാക്കിൽ
ആ ഓക്കെ. പിന്നെ സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, കാര്യങ്ങളെല്ലാം ഉണ്ട്.
എത്ര വണ്ടി കൊണ്ട് ചോദിക്കുന്നുണ്ട്?
നമുക്കിതൊരു അഞ്ചര ചോദിക്കുന്നുണ്ട്.
ആ
ഒരു അഞ്ച് നാൽപ്പത് മുപ്പത്തഞ്ച് ഫൈനൽ ചെയ്ത് കൊടുക്കാം.
അഞ്ചു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം റുപ്യക്ക് ഫൈനലായിട്ട് കൊടുക്കും.
ഫൈനൽ കൊടുക്കാം. ഏകദേശം അഞ്ചര ലക്ഷം വരെ ലക്ഷത്തിന് ലോൺ വരെ അഞ്ചേക്കാൽ എന്തായാലും ലോൺ കിട്ടും, കയറും.
ലോൺ കയറും കയറും. നല്ല പ്രൊഫൈലാണോ ക്യാഷ് ബാക്കിൽ ഒരു പത്തിരുപതിനായിരം മുപ്പതിനായിരം വേറെ കിട്ടും.
അതെ,
മാസത്തിൽ അടക്കള കാര്യം ഇതൊക്കെ എന്തായാലും ചെറിയ കായൽ വരുള്ളതാണ്. ഇവര് മാസത്തിൽ അഞ്ചാറ് റുപ്യ വരുള്ളൂ,
ഞാൻ പറഞ്ഞ പോലെ അഞ്ചു ലക്ഷത്തിന് ഒരു പത്തിനും പതിനഞ്ചിന്റെ ഇടയില്.
അത്ര വരുള്ളൂ അല്ലേ?
ആ ഇടയില് ഇതൊന്നും പണിയെടുക്കണ്ട.
ആ എന്തായാലും അഞ്ചു ലക്ഷം കിട്ടുമല്ലോ അല്ലേ?
നിലവിൽ കണ്ടീഷനിൽ ഒരു പണി നമുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല.
ഇല്ലല്ലേ?
ഇനി ഇതിന് മുന്നേ ഓടിക്കുമ്പോൾ എന്തെങ്കിലും ഒരു പണി വരികയാണെങ്കിൽ ഞാൻ ചെയ്തിട്ടേ വണ്ടി ഡെലിവറി ഉള്ളൂ.
അത്രയും ഗ്യാരണ്ടിയാണ്.
അത്ര ഗ്യാരണ്ടി.
ആ മൈലേജ് പറഞ്ഞാൽ മൈലേജും ഉണ്ടല്ലോ അല്ലേ?
മൈലേജ് ഉണ്ട്. ഞാൻ ഓടിച്ച് കിട്ടിയ മൈലേജാ പറഞ്ഞത്, അത് ഗ്യാരണ്ടി അല്ല.
പറഞ്ഞ അതാണ്. ആ അടുത്ത വണ്ടി അല്ല അടിപൊളി maruthi ന്റെ സിയാസിലെ കിടിലം വണ്ടി.
അതെ അതെ, കിട്ടില്ല വണ്ടി പറഞ്ഞാൽ maruthi മൈലേജും ഉണ്ട്, ഓപ്ഷനും ഉണ്ട്.
മൈലേജ് ഉണ്ടാവൂലേ? എങ്ങനെ കൊള്ളേ?
കാരണം സെഡ് ഡി വണ്ടിയാണ്. മിറർ ഫോൾഡിങ്, പുഷ് ബട്ടൺ കാര്യങ്ങളൊക്കെ വരുന്ന, പ്രൊജക്ട് ലാമ്പ്, അലോയ്സ് എല്ലാം വരുന്ന, അന്ന് ഇറങ്ങിയാൽ എല്ലാം വരുന്ന സാധനം.
ആ എല്ലാ ഫീച്ചേഴ്സും വരുന്നില്ലേ?
സ്കാമും ഉണ്ടാവും.
ആ ആ
ഇത് രണ്ടായിരത്തി പതിനാല് വണ്ടി, ഇസഡ് ഡി പതിനാല് ഇസഡ് ഡി വരുന്ന വണ്ടിയാണ്.
പതിനാല്. ആ
ടോപ്പ് എൻഡ് വണ്ടി, സെക്കൻഡ് ചാവി, സർവീസ് ബുക്ക് കാര്യങ്ങളെല്ലാം പ്രോപ്പർ കമ്പനി സർവീസ് പോയിട്ടുള്ള വണ്ടിയാണ്.
ഹിസ്റ്ററി ഇപ്പോഴും ഉണ്ട്.
ചെറിയുണ്ട്.
ആ
ഒന്ന് ഇരുപത്തിലാണ് സർവീസ് ഉള്ള വണ്ടിയാണ്. ഒന്ന് ഇരുപത്തഞ്ച് ഓടിയിട്ടുണ്ട്.
ആ ഓടിയുണ്ട്.
ഫുള്ള് കമ്പനി സർവീസ് ആണ്.
സിംഗിൾ ഓണർഷിപ്പാ നിലവിലുള്ളത്.
സെക്കൻഡ് ഓണർഷിപ്പ് നിലവിൽ.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഗ്യാരണ്ടി പറഞ്ഞിട്ട് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. പിന്നെ എന്തെല്ലാം ഗ്യാരണ്ടി, പത്ത് ദിവസം ഗ്യാരണ്ടി ഉണ്ടല്ലോ അല്ലേ?
പത്ത് ദിവസം എല്ലാ വണ്ടികൾക്കും ഉണ്ട്.
ഗ്യാരണ്ടി ഉണ്ട്.
ഇനി ഇതിൻ്റെ അടുത്ത് ആൾട്ടോ എടുത്താലും ഉണ്ട്, ഇയോൺ എടുത്താലും ഉണ്ട്, എല്ലാ വണ്ടിക്കും എല്ലാ വണ്ടിക്കും പത്ത് ദിവസം ഗ്യാരണ്ടി ഉണ്ട്.
ആ ചെറുവണ്ടിക്കും വലിയ വണ്ടിക്കും ഒക്കെ ഉണ്ട്. ആ എന്നാ എത്ര വായിക്കണം എന്നാല്?
ഇത് നമുക്ക് അഞ്ച് ലക്ഷം ചോദിക്കുന്നുണ്ട്. ഒരു നാല് എൺപതിനൊക്കെ ഫൈനൽ ചെയ്ത് കൊടുക്കാൻ കഴിയും.
ആ അഞ്ചു ലക്ഷം വെച്ചാൽ നാല് ലക്ഷത്തി എൺപതിനായിരം റുപ്യ ഫൈനലാണ്.
ഫൈനൽ ചെയ്ത് കൊടുക്കാം.
കുറെ ഉണ്ടാവില്ല
ഇനി കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ നമുക്ക് മാന്യമായി ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
കൊടുക്കാറല്ലേ? ലോൺ എത്ര കയറും?
ലോൺ ഒരു നാലര പോകും എന്തായാലും കയറ്റാം നമുക്ക്.
നാല് ലക്ഷത്തി അമ്പതിന്റെ മേലെ കയറും
നാലിന്റെ മേലെ എന്തായാലും നമുക്ക് ലോൺ ഒക്കെ ചെയ്യാം.
ചെയ്യലല്ലേ? പ്രൊഫൈല് മെയിനായിട്ട് പറഞ്ഞില്ല.
പ്രൊഫൈൽ ഉണ്ടാവണം, പക്ഷെ വണ്ടി ജെനുവിൻ വണ്ടി, ക്വാളിറ്റി വണ്ടി.
ആ അതാ ഗ്യാരണ്ടി.
അതെ, മെക്കാനിക്കലോ കാര്യങ്ങളൊന്നും നിലവിലെ കണ്ടീഷൻ ഒന്നും ചെയ്യേണ്ട. പ്രോപ്പർലി കമ്പനി സർവീസ് പോയിട്ടുള്ള വണ്ടിയാണ്.
ഒക്കെ കേക്ക് കുട്ടപ്പനാക്കി വണ്ടി കൊടുക്കുമല്ലോ അല്ലേ?
അതെ അതെ, സെഡ് ഡി വണ്ടി.
ആ അതാണ്. ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും.
ഒരു ഇരുപത് പതിനെട്ട് ഇരുപത് ലെവലിൽ നമുക്ക് മൈലേജ് കിട്ടും ചെയ്യും.
ആ ആ
ആരുതിയിൽ ഇറങ്ങിയ സെഡാൻ വണ്ടി, മറ്റേ സീറ്റ് സീറ്റിലൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ല ലെഗ് സ്പേസ് ഉള്ള വണ്ടിയാണത്.
നല്ല സുഖമുള്ള വണ്ടില്ലേ?
അതെ അതെ, ലക്ഷറി വണ്ടി, പതുങ്ങിയ വണ്ടിയാണ്ട് യാത്ര കംഫർട്ടും ഉണ്ടാവും, നല്ല മൈലേജും ഉണ്ടാവും, എവിടെയും കൊണ്ട് നിർത്തും ചെയ്യാം.
ലക്ഷറി ലുക്കിൽ ഇങ്ങനെ പോകാം. ആ ആ എവിടെയും കൊണ്ടിടാനും പറ്റും. അതെ. അടുത്ത വണ്ടിയല്ല കിടിലം വർണ്ണല.
വർണ്ണ കിളിക്കുഞ്ഞ്.
ഓ കടുംചോപ്പിലെ പോളോ റെഡ് എന്ന് പറഞ്ഞ മാതിരി റെഡ്.
അതെ അതെ,
ആ എങ്ങനെ മോളിലിരുന്നാല്?
ഇത് രണ്ടായിരത്തി പതിനാറ് വണ്ടി, പുഷ് ബട്ടൺ വരുന്ന ആറ് എയർ ബാഗ് വരുന്ന S X S X option വണ്ടി വരുന്ന വണ്ടി.
ആ ആറ് എയർ ബാഗ് ഉണ്ടല്ലേ?
ആറ് എയർ ബാഗ് വരും.
സീറ്റിലൊക്കെ എയർ ബാഗ് ഉണ്ടല്ലേ?
അതെ അതെ.
ഓ ആ ആ
രണ്ടായിരത്തി പതിനാറ് വരുന്ന എസ് എക്സിൽ വരുന്ന വെർണ. മൈലേജിന് മൈലേജ്, പവറിന് പവർ, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ടല്ലോ അല്ലേ? ലക്ഷറിക്ക് ലക്ഷറി ഉണ്ട്.
ലക്ഷറിക്ക് ലക്ഷറി, പവറുള്ള വണ്ടി.
എത്ര ഓടിക്കണെന്നാല്?
ഇത് ഒന്നര ലക്ഷം കിലോമീറ്റർ ഓടിയുണ്ട്. കറക്റ്റ് കമ്പനി സർവീസ് ആണ്.
ഇസ്റ്ററിലെ വണ്ടിയാണ്.
ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ആ ഓണർഷിപ്പ് എത്ര?
ഓണർഷിപ്പ് സിംഗിൾ ആയിരുന്നു.
ആ
വണ്ടി മുറ്റത്തേക്ക് ഇറങ്ങണമെങ്കിൽ പേര് മാറണം പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പേരോട്ട് മാറുന്ന നിർബന്ധമായി.
മാറി. അങ്ങനെയാണെങ്കിൽ ഒന്ന് രണ്ട് മൂന്നൊക്കെ ആവണ്ടല്ലേ?
ഒന്ന് രണ്ടാണ്. അതെ അതെ.
അതെ
പക്ഷെ നല്ല വണ്ടിയാകുമ്പോൾ പേര് മാറിയാലും കുഴപ്പമില്ല, കസ്റ്റമർ വരും.
അതെ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കും ചെയ്യാലല്ലേ?
അതെ അതെ അതെ.
ഇത് റീപ്ലേസ് ഉണ്ടെന്നാല്?
റീപ്ലേസ് വിഷയമൊന്നുമില്ല. ഇൻഷുറൻസ് നമുക്ക് പുതിയ എടുത്തിട്ടുണ്ട്.
ആ
വേറെ മേജർ ആക്സിഡന്റ്, ക്രൈം, വർക്ക് ഒന്നും ചെയ്യില്ല. നിലവിൽ പെൻഡിങ് വർക്ക് ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട.
ഒരു പരിപാടി ഇല്ല ഇല്ലല്ലേ? വന്ന് എണ്ണ അടിച്ച് ഓടിയാൽ മാത്രം മതി, ബാക്കിയെല്ലാം ക്ലിയർ ആണല്ലേ?
അതെ, നിലവിലെടുക്കുക, ഓയിൽ മാറ്റുക, ഫിൽറ്റർ മാറ്റുക, എണ്ണ അടിക്കുക, ഓടുക, അത്രേ ഉള്ളൂ.
ആ അത്ര മാത്രമേ ഉള്ളൂ. ഓക്കെ, എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നു?
നമുക്കിതൊരു അഞ്ച് എം ബിന് ഫൈനൽ ചെയ്ത് കൊടുക്കാൻ കഴിയും.
അഞ്ച് എം പിന്.
അഞ്ച് എം ബിന് കിടുക്കൻ വണ്ടിയാണ്, കിടുക്കൻ വണ്ടി.
ആ കിടിലം വണ്ടില്ലേ?
നിലവിൽ ചെയ്തിട്ട് എടുത്തിട്ട് വേറെ പണികളുണ്ടെന്ന് പറയാ ഒന്നുമില്ല.
ഒന്നും ചില ടയർ കാര്യങ്ങളൊക്കെ കടുപ്പത്തെ ടയറും ഉണ്ടല്ലേ?
ടയറും കാര്യങ്ങളെല്ലാം ഉണ്ട്. Seat cover original leather seat തന്നെ വരിക.
അതെ,
Reverse camera, steering control, push button കാര്യങ്ങളൊക്കെ വരും.
എല്ലാം ഉണ്ടല്ലോ അല്ലേ?
ഒരു പതിനെട്ട് നല്ല കംഫർട്ടാണ്.
നല്ല ബാക്കൊക്കെ വേറെ ഷേപ്പാണല്ലേ?
ലെഗ് സ്പേസ് ഇരിക്കാനൊക്കെ ലെഗ് സ്പേസ് അത്യാവശ്യം നല്ല വണ്ടി.
ഉണ്ടല്ലോ അല്ലേ?
അതെ,
ഓക്കെ, ഇനി ലോണ്
ലോൺ നമുക്ക് ഫുൾ എമൗണ്ട് തന്നെ ആക്കാം. ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ അഞ്ചര ലക്ഷം എന്തായാലും ലോൺ പാസ്സാവും, കയറും.
ഫുൾ ലോണ് കേറും. ആ പ്രൊഫൈൽ നോക്കിയിട്ട് മാക്സിമം ഫുൾ ലോണാണ്. അല്ലെ ഒരു പത്ത് ഇരുപതിനായിരം മുപ്പതിനായിരം അമ്പതിനായിരം മുടക്കിലൊക്കെ
ഫുൾ ലോൺ ഇരുപതിന് ഒരു അൻപത് കണ്ട എല്ലാ വണ്ടികളും നമുക്ക് ഇറക്കാൻ കഴിയും, ഇറക്കാൻ കഴിയും.
ഇറക്കാൻ പറ്റില്ലേ?
ഇത് ഇതിന് ഇരുപത്തഞ്ച് കണ്ടാൽ മതി, മതി.
ഇവിടെ പത്തും മതിയല്ലേ? അത് നമ്മൾ ഗ്യാരണ്ടി ഉണ്ട്.
അതെ അതെ.
എത്ര മൈലേജ് തന്നെ?
ഇരുപത് ലെവലിൽ എന്തായാലും മൈലേജ് കിട്ടും. അത് അത് കിട്ടും.
ഡീസൽ മൈലേജ് കിട്ടും. ആ
നല്ല ഓട്ടത്തിൽ കിട്ടുകയാണെങ്കിൽ നല്ല മൈലേജും കിട്ടും വണ്ടിക്ക്.
കിട്ടുമല്ലോ അല്ലേ?
പതുങ്ങിയ വണ്ടിയായതുകൊണ്ട് തന്നെ നമ്മൾ പുതിയ ഹൈവേയിലൊക്കെ പറത്തിയാലും ഒരു വിഷയമില്ല, ഒരു പ്രശ്നം വരില്ല, ഒന്നും നോക്കണ്ട.
ആ അറിയില്ലല്ലോ അല്ലേ? അമ്പും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അതെ. അടുത്ത വണ്ടി അല്ല അടിപൊളി honda അമേസ് ആണ്. കിടില അലവിലെ കേറ്റ് വണ്ടിയിലെ.
കയറ്റിയ വണ്ടി, കിണ്ണം കാച്ചിയ വണ്ടി, മൈലേജ് രാജാവ്.
ഓ കിണ്ണം കാച്ച വണ്ടി, പെരും മൈലേജ്.
എനിക്ക് കിട്ടിയത് ഞാൻ ഓടിയത് ഇരുപത്തിനാല് പോയിന്റ് അഞ്ച് ഓടിയപ്പോ ആയിരം രൂപ കണ്ണടിച്ച് ഇരുന്നൂറ്റി അൻപത് ഇരു ആ ലെവലിൽ ഓടി.
ആ നിങ്ങൾ ഓടിയപ്പോ ആ ആ
പിന്നെ നമ്മൾ കോട്ടക്കെത്തിയപ്പം ഒന്നുകൂടി അടിച്ചു കൊടുത്തു, അടിച്ചു.
അടിച്ചു. നല്ല മൈലേജ് ഉണ്ട്, നല്ല സടാൻ വണ്ടിയിലെ കംപ്ലൈന്റ് കുറവേക്കറോ ഹോണ്ടന്റെ.
നല്ല മൈലേജും ഉണ്ട്, സെഡാനും ഉണ്ട്. കംപ്ലൈന്റ് പൊതുവേ വണ്ടിക്ക് കുറവാണ്. ആ ഇനി വന്നാലും ചെറിയ പൈസ കയറും.
ആ അതാണ്.
ഇത് maruthi ക്ക് വെച്ചാൽ മൂന്ന് പ്രാവശ്യം കംപ്ലൈന്റ് വന്നാൽ ഇത് ഒന്ന് വന്നാ വന്നു, അത്രേ ഉള്ളൂ.
ആ അത്രേ ഉള്ളൂ. അതാ എന്നെ ഉള്ളാറുണ്ട്.
അതാണ് അതാണ്.
എത്ര മോഡലുണ്ട്?
ഇത് പതിനെട്ട് വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വരുന്ന S variant, S air bag ഉണ്ടാവും, സ്റ്റിയറിംഗ് കൺട്രോൾ ഉണ്ടാവും, അലോയ്സ് അഡീഷൻ ചെയ്തിട്ടുണ്ട്.
S ആണ്. okay, ആ ചെയ്തുക്കണോ?
അതെ, അല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടയറും ഉണ്ട്.
ബലൂൺ ടയർ ഇട്ടണോ? ഉണ്ടല്ലോ അല്ലേ?
അതെ, റീപ്ലേസ് മേജർ ഇഷ്യൂസ് ഒന്നും ഇല്ല.
ഓക്കെ, റീപ്ലേസ് കാര്യങ്ങളായില്ല, ഒന്നുമില്ല.
നല്ല മൈലേജും ഉണ്ട്, നല്ല കംഫർട്ടും ഉണ്ട്.
ആ എത്ര ഓടിക്കണെന്നാല്?
ഇത് ഒന്ന് ഇരുപത്തിരണ്ട് ഓടിയിട്ടുണ്ട്, ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
ഇസ്റ്ററിലുണ്ട്. എത്ര കൊടുക്കുന്നാല്?
ഇത് നമുക്കൊരു ആറ് ലക്ഷത്തിന് ഫൈനൽ ചെയ്ത് കൊടുക്കാം.
ആ
ഏകദേശം ആറിന്റെ അബവ് ആറ് ലക്ഷം വരെ എന്തായാലും നമുക്ക് ലോൺ ഇറക്കാം.
ആ ആറ് ലക്ഷം ചോദിച്ചാണ്ട് ആറിന്റെ മേലെ ലോൺ കയറും. അത് നമ്മൾ പറഞ്ഞു കഴിയും.
ആറ് ആറ് ലക്ഷം എന്തായാലും നമുക്ക് ലോൺ ചെയ്യാം ചെയ്യാം.
പിന്നെ പ്രൊഫൈൽ ആക്കിയിട്ട് മാക്സിമം ചെയ്യാനും പറ്റില്ലല്ലേ?
അതെ അതെ. ഇത് നല്ല മൈലേജ്.
നല്ല മൈലേജ്, നല്ല മൈലേജ്.
ഇത് ഇന്ന് എടുത്താലും നാളെ കൊടുത്താലും ഒരാഴ്ച കഴിഞ്ഞാൽ നഷ്ടം വരില്ല.
ആ ആ മൈലേജും ഉണ്ട്, വിലയുണ്ട്, എല്ലാം ഉണ്ടല്ലേ?
ഇത് എന്നും ഡിമാൻഡുള്ള വണ്ടിയാണ്. അതെ, മൈലേജ് ഉണ്ട്. അത്യാവശ്യം ഒരു ആളടി കൊണ്ട് നിർത്താൻ പറ്റിയ വണ്ടി.
അതെ.
അതെ,
പിന്നെ അലവിലൊക്കെ ആകുമ്പോ ഒന്നുകൂടി ലുക്കാണല്ലേ, അടിപൊളി സീറ്റർ കാര്യങ്ങള്.
സാധനം നല്ല ലെഗ് സ്പേസും ഉണ്ട്. ഒരു നമ്മളിപ്പോ ഒരു പതിനെട്ട് ഷിഫ്റ്റ് മേടിക്കണ പൈസ ഇതിനാവണുള്ളൂ.
ആ സദാ വണ്ടി കൊണ്ടുവരും.
അതെ അതെ അതെ.
അടുത്ത വണ്ടി റെഡ് കളർ സ്വിഫ്റ്റിലെ ന്യൂ ഷേപ്പ് ഏന മോളുണ്ട്.
ഷിഫ്റ്റ് ന്യൂ ഷേപ്പിൽ രണ്ടായിരത്തി പത്തൊമ്പത് ഡീസല്, പത്തൊമ്പത് ഇറങ്ങിയാൽ ഏറ്റവും ലാസ്റ്റ് ലാസ്റ്റ് മോഡല്.
പത്തൊമ്പതാണ്, വീഡിയോയാണ്, ലാസ്റ്റ് മോഡൽ അല്ലേ?
അതെ അതെ.
ആ
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് ഡീസലാണ്.
ആ
ഒന്നര ലക്ഷം എബോ കിലോമീറ്റർ ഓടിയിട്ടുണ്ട് ഓടിയിട്ടുണ്ട്.
ഓടിക്കണോ?
സിംഗിൾ ഓണർഷിപ്പ് വരുന്ന വണ്ടിയാണ്.
ആ ആ സിംഗിൾ ഓണർഷിപ്പാണ്.
സിംഗിൾ ഓണർഷിപ്പ്. ഇത് റീപ്ലേസ് ആയിട്ട് വരുന്നത് ഡിക്കി മാത്രമേ ഉള്ളൂ, റീപ്ലേസ് ആണ്.
ആ ഡിക്ക് റീപ്ലേസ് ആണ്. ആ അതെ.
ഇത് നമുക്ക് ഫൈനലായിട്ട് അഞ്ചര ലക്ഷത്തിന് ഫൈനൽ ചെയ്ത് കൊടുക്കാം.
ആ അഞ്ചര ലക്ഷം രൂപ ഡീസൽ വണ്ടി നമ്മൾ കൊടുക്കും ഫൈനല്.
ഡീസൽ ഫൈനൽ കൊടുക്കാം. ആ, ഇതൊരു ആറ് ലക്ഷം വരെ നമുക്ക് ലോൺ അറേഞ്ച് ചെയ്യാൻ കഴിയും.
ഏ അമ്പതിനായിരം ക്യാഷ് ബാക്ക് ഉണ്ട്.
അതെ, മെക്കാനിക്കലി കാര്യങ്ങളൊന്നും പ്രശ്നമില്ല. പത്ത് ദിവസം ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്, കൊടുക്കാം.
ആ ഏ അതുണ്ട്, എല്ലാം കൊണ്ടും ഗ്യാരണ്ടില്ല. എത്ര ഓട്ടം തന്നെ ഓടി മിസ്റ്ററിലാണ്, ഒരു പേടിയും പേടിച്ചിട്ടുണ്ടല്ലേ?
അതെ, സിംഗ് ഒന്നര ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
ലോൺ മാക്സിമം ലോൺ അല്ലേ?
ഡിക്കി ഡിക്കി മാത്രം റീപ്ലേസ്, ഗ്ലാസ് മാറിയിട്ടില്ല.
ഇല്ലല്ലേ?
അതെ, കമ്പനി തന്നെയാണ്.
കമ്പനി തന്നെ കയറും. ആ ഇസ്റ്റർ ഉണ്ടായ പിന്നെ പേടിക്കാനും ഇല്ലല്ലേ?
ഹിസ്റ്ററി ഉണ്ട്.
ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ട്വന്റി ട്വന്റി ഫൈവ് ആ ഇടയിൽ മൈലേജും കിട്ടും, മൈലേജും കിട്ടും.
എന്തായാലും കിട്ടും. കമ്പനി സാധനം കിട്ടൂല, നമ്മുടെ സാധനം കിട്ടും.
നിലവിൽ ഇനി കമ്പനി ഇതില്ല, ഈ ഷേപ്പിൽ പെട്രോളും ഇല്ല.
ഇറങ്ങൂലല്ലേ? ആ അതെ.
സിലിണ്ടറാണ് വണ്ടി വരുന്നത്.
ആ അത്യാവശ്യം മൈലേജ് ഉള്ള വണ്ടി അല്ലേ?
മൈലേജ് ഉള്ള വണ്ടിയാണ്.
അടുത്ത വണ്ടി അല്ല അടിപൊളി ബ്രസല്ലേ, ഒരു എക്സ് യു വി.
ബ്രസ രണ്ട രണ്ടായിരത്തി പതിനാറ് വണ്ടി, ഇസെഡ് ഡി വരുന്ന സിംഗിൾ ഓണർഷിപ്പ് വരുന്ന വണ്ടിയാണ്.
ആ
അതെ, നല്ല മൈലേജ്, നല്ല കംഫർട്ട്, ഫീച്ചേഴ്സ് എല്ലാം അടങ്ങിയിട്ടുള്ള ഒരു വണ്ടി, എല്ലാം അടങ്ങിയ വണ്ടി.
എല്ലാം വരുന്ന വണ്ടി, അടിപൊളി വണ്ടി അല്ലേ?
അതെ, ഗ്രേ കളറാണ്, നല്ല വൃത്തിയുണ്ട്, സ്റ്റാൻഡേർഡുള്ള ഒരു വണ്ടിയാണ്.
ഗ്രേ കളർ ആയതുകൊണ്ട് അത്യാവശ്യം കാണാൻ ഇമ്പള വണ്ടി.
കളറും കുഴപ്പമില്ല.
ആ
അതെ, മറ്റേ റെഡും അല്ല ബ്ലാക്കും അല്ല, നല്ലൊരു സ്റ്റാൻഡേർഡ് കളർ.
നല്ല കളർ.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, മെക്കാനിക്കൽ ഇഷ്യൂസ് നിലവിലൊന്നുമില്ല.
ആ എല്ലാം ക്ലിയർ ആയിട്ട് കൊടുക്കുള്ളൂ.
ഉണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കുക, ഗ്യാരണ്ടി ചെയ്ത് കൊടുക്കുക.
ആ എത്ര ഓടിക്കണം എന്നാല്?
അതെ, ഇത് ഒന്നേ മുപ്പത് ഓടിയിട്ടുണ്ട്. എല്ലാം കമ്പനി സർവീസ് ആണ്, റീപ്ലേസ് ഇല്ല.
ആ ഇസ്റ്ററുണ്ട് ഇല്ലല്ലേ അല്ലേ?
ഇല്ല.
എത്ര ഓടിക്കണം എന്നാല്?
നമുക്കിത് ആറ് ലക്ഷം ചോദിക്കുന്നുണ്ട്.
ആ
ഒരു അഞ്ചേ മുക്കാലിന് ഫൈനൽ ചെയ്യുക.
ആറ് ലക്ഷം വെച്ച് അഞ്ചേ മുക്കാൽ ലക്ഷം രൂപ ഫൈനായിട്ട് കൊടുക്കും.
അതെ, ഒരു ആറ് ലക്ഷം വരെ, അഞ്ചേ മുക്കാൽ ആറ് ലക്ഷം വരെ ലോൺ അറേഞ്ച് ചെയ്യാം.
കേറോ? ഫുൾ ഓണല്ലോ.
കയറാം, ഫുൾ ലോൺ കയറ്റാം.
അപ്പൊ പൈസ മുടക്കാതെ ഇറക്കാൻ പറ്റില്ല. അടിപൊളി ബ്രസ് എക്സ് യു കൊടുക്കാല്ലേ?
അതെ, നിലവിലെ കണ്ടീഷനിൽ പണി എന്തുണ്ടെങ്കിൽ പറഞ്ഞാൽ ചെയ്ത് കൊടുത്തു തീർക്കാം, ഗ്യാരണ്ടി.
അതാ ഞാൻ പറഞ്ഞത്. പത്ത് പോയിന്റ് എന്താ മൈലേജും കിട്ടും,
പതിനെട്ട് പതിനഞ്ച് ടു പതിനെട്ടിൻ്റെ ഇടയിൽ മൈലേജും കിട്ടും കിട്ടും.
കിട്ടുമല്ലോ അല്ലേ? അടുത്ത വണ്ടി ഡസ്റ്റർ അല്ലേ?
ഡസ്റ്റർ റെഡ് കളർ.
ആ റെഡ് കളർ. ഞാൻ മോളുണ്ട്.
ഇത് രണ്ടായിരത്തി പതിനേഴ് വണ്ടി, പതിനെട്ട് രജിസ്റ്റർ വരുന്ന സിംഗിൾ ഓണർഷിപ്പ് ആയിരുന്നു.
ആ
ഞങ്ങളെ പേരോട്ട് മാറിയിട്ടുണ്ട് മാറിയിട്ടുണ്ട്.
മാറി, നിങ്ങളെ പേരുകൾ മാറിയില്ലേ?
അതെ, ചില നമുക്ക് വണ്ടി താല്പര്യപ്പെട്ട് കഴിഞ്ഞാൽ സിംഗിൾ ഓണർഷിപ്പ് അല്ലേ ഏറുന്ന രണ്ടേ ആവണുള്ളൂ ചെയ്യാറ്.
തെരുവിലാന്ന് പറഞ്ഞാ പിന്നെ മാറ്റാൻ മാർഗം. ആ ആ അതെ അതെ, അങ്ങനെ മാറി എടുക്കുന്നതാണ്.
അതെ, നമുക്ക് പക്ഷെ നമുക്ക് വിൽക്കുമ്പോൾ നമ്മൾ പേര് മാറി കൊടുക്കുകയും ചെയ്യാം.
എന്നാ ഓൽക്കും ബേജാറില്ല, നമ്മക്കും ബേജാറില്ല. ആ
അതെ, ഇത് രണ്ടായിരത്തി പതിനേഴ് വണ്ടി, പതിനെട്ട് രജിസ്റ്റർ വരുന്ന R X Z.
ആ
R X Z ആകുമ്പോൾ മിറർ ഫോൾഡിങ് വരും, റിവേഴ്സ് ക്യാമറ വരും, ബാക്ക് വൈപ്പർ, ഡിഫോഗർ, കമ്പനി അങ്ങനെ എന്തൊക്കെ കൊടുത്ത എല്ലാ ഫീച്ചേഴ്സുള്ള ടോപ്പ് എൻഡ് വണ്ടി.
ആ ആ എല്ലാം എല്ലാം വരും. ആ ആ
അത് എയ്റ്റി ഫൈവ്. ഒരു ഷിഫ്റ്റ് കൊണ്ടുനടക്കുന്ന ലാഭത്തോടെ കൊണ്ടുവെക്കാം കൊണ്ടുവെക്കാം.
കൊണ്ടിടക്ക അടിപൊളി കൊണ്ടിടക്ക, കംപ്ലൈന്റ് കമ്മിയൊക്കെ.
ഒരു പതിന കംപ്ലൈന്റ് കമ്മിയാണ്. പതിനെട്ട് ഇരുപത് ലെവലിൽ, പതിനെട്ട് വെച്ചാൽ മതി.
ആ എന്തായാലും കിട്ടും.
പതിനെട്ട് ലെവലിൽ നമുക്ക് മൈലേജും കിട്ടും. അതെ, ഇൻഷുറൻസ് എമൗണ്ടും കുറവാണ്, മെയിൻ്റെനൻസും കുറവാണ്.
ഇൻഷുറൻസ് വരുന്നുണ്ട് ഇതിന്?
ഇൻഷുറൻസ് നോർമലി നാല് നാനൂറ് തേർഡ് പാർട്ടി, ആറ് ആറ് അഞ്ഞൂറ് ഫസ്റ്റ് ക്ലാസ്, അത്രേ വരുന്നുള്ളൂ.
ആ അത്രേ ഉള്ളൂ, അത്രേ വരുന്നുള്ളൂ അല്ലേ? ആ എത്ര ഓടിക്കണം എന്നാലേ?
ഇത് ഒന്നേ പത്ത് ഓടിയിട്ടുണ്ട്. കമ്പനി സർവീസുള്ള വണ്ടിയാണ്, ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
ഇസ്റ്ററിലുണ്ട്. ഓണർഷിപ്പ് എത്ര വേണോ?
ഓണർഷിപ്പ് നമ്മൾ സിംഗിൾ ആയിരുന്നു, ഇപ്പൊ ഞങ്ങളെ പേരിലോട്ട് മാറി.
ആ സെക്കൻഡ് പേർക്ക് എത്ര കൊടുക്കാം?
അതെ, നമുക്കൊരു അഞ്ചേ മുക്കാലിന് ഫൈനൽ ചെയ്ത് കൊടുക്കാം.
അഞ്ചേ മുക്കാലിന് ഫൈനലായിട്ട് കൊടുക്കാം.
മുക്കാലിന് ഫൈനലായി കൊടുക്കാം.
ഇനി ലോൺ എത്ര കയറുന്നത്
ലോൺ മാക്സിമം ആണ് ഇരുപത്തഞ്ചോ അൻപതോ ക്യാഷ് ബാക്കും കൊടുക്കാം.
കൊടുക്കാം.
കൊടുക്കാം,
ഏഹ് അഞ്ചേ മുക്കാൽ ചിലപ്പോ ആറ് ലക്ഷം ഏഴ് ലക്ഷം ഒക്കെ ലോൺ കയറും.
ലോണും കയറാം, ചെയ്ത് കൊടുക്കാം.
പ്രൊഫൈൽ നോക്കിയിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കും. ക്യാഷ് ബാക്ക് കൊണ്ടുള്ള കുറേ ഉണ്ടല്ലോ അല്ലേ? എത്ര മൈലേജ് കിട്ടുന്നാലേ?
പതിനെട്ട് പതിനെട്ട് പ്രാവശ്യം അത് ഇരുപതിന്റെ പുറത്ത് നല്ല ഹൈവേ ആണെങ്കിൽ ഇരുപത് വരെ കിട്ടും, മൈലേജ് കിട്ടും.
മൈലേജ് ഉണ്ടല്ലോ അല്ലേ? അടുത്ത വണ്ടി ഇന്നോവ ക്രിസ്റ്റ.
ക്രിസ്റ്റ, ആ ബിസ്ക്കറ്റ് കളർ.
വെള്ള കഴിഞ്ഞാ പിന്നെ ഗ്രേ ആണല്ലേ? ആ ബിസ്ക്കറ്റ് എങ്ങനെ പോളേ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് വണ്ടി, G X G X G X plus വരും, സ്റ്റിയറിംഗ് കൺട്രോൾ വരും, കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി.
G X. ആ ആ
രണ്ടായിരത്തി പതിനെട്ട് വണ്ടി, നിലവിൽ സിംഗിൾ ഓൺഷിപ്പ് ആണ്.
ആ
ഇനിയിപ്പോ കേരളത്തിലേക്ക് നമ്പർ ആകുമ്പോൾ സെക്കൻഡിൽ വരും.
ആ എം എച്ച് ആണല്ലേ?
അതെ അതെ, നിലവിൽ നമ്പറൊക്കെ എൻ എസ് കൊടുത്തിട്ടുണ്ട്, നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്.
നമ്പറാക്കിട്ടേ കൊടുക്കുള്ളൂ. ആ
ഇനി നമ്മളെ പേര് നമ്പറായിട്ട് രണ്ടാമത്തെ ഓൺഷിപ്പിൽ കിട്ടും കിട്ടും.
കിട്ടും. ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്.
ഒന്നേകാലാണ് മീറ്ററിൽ കാണുന്നത്. അത് ജെനുവിന്റെ തരാൻ കഴിയില്ല കഴിയില്ല.
ജെനുവിന്റെ ആവൂല, കഴിയൂലല്ലേ? ഹിസ്റ്ററി ഇല്ലല്ലോ,
ഹിസ്റ്ററി ഞാൻ പറഞ്ഞാൽ ഒന്നര ഒന്നര അറുപത് വരെ കമ്പനി ഓടിയിട്ടുണ്ട്.
ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട്.
ആ പിന്നെ എത്ര നമുക്ക് അറിയില്ല.
അതെ, സെവൻ സീറ്റർ റീപ്ലേസ് വിഷയങ്ങളൊന്നുമില്ല, എല്ലാം കറക്റ്റാണ്.
സെവൻ സീറ്റ് വണ്ടിയാണ്. റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ? ഒന്നുമില്ല. ആ എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ആ ഇത് നമ്മൾ പതിനാല് തൊണ്ണൂറിന് ചോദിക്കുന്നുണ്ട്. ഒരു പതിനാല് മുക്കാലിന് ഫൈനൽ ചെയ്ത് കൊടുക്കാം
ആ പതിനാല് തൊണ്ണൂറില് പതിനാല് മുക്കാല് ഫൈനലായിട്ട് കൊടുക്കും.
കൊടുക്കാം. ഇനി ചെറിയ മാറ്റങ്ങൾ കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ സംസാരിക്കാം.
പിന്നെ കുറച്ച് കൊടുക്കും. ലോൺ എത്ര കാണാല്?
ലോൺ നമ്പർ ആയി കഴിഞ്ഞാൽ ഒരു പന്ത്രണ്ട് പതിമൂന്ന് വരെ നമുക്ക് ലോണാക്കാം, മാക്സിമം ലോണാക്കാം.
മാക്സിമം ലോൺ കയറ്റി കൊടുക്കാം. ഒന്നൊന്നര രണ്ട് ലക്ഷം മുടക്കിലൊക്കെ വണ്ടി ഇറക്കാം ആർക്കാരല്ലേ?
ഒരു രണ്ട് കണ്ടു വെച്ചാൽ ബാക്കി നമുക്ക് ലോണാക്കാം ആക്കാം ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കും അല്ലേ? ഒരു പത്ത് പന്ത്രണ്ട് മൈലേജും കിട്ടും,
പത്ത് പന്ത്രണ്ട് പത്ത് പ്രാവശ്യം മതി, പന്ത്രണ്ട് വരെ നമുക്ക് ഒപ്പിക്കാം ഒപ്പിക്കാം.
മൈലേജും കിട്ടുമല്ലോ അല്ലേ? അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കണ്ടി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.